വാങ്ങിയ വിവോ 40 പ്രോൻ്റെ ക്യാമറ ലെൻസിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം അതിൽ സ്ക്രാച്ചൊക്കെ വീഴാൻ കൂടുതൽ സാധ്യതയുണ്ട്. പോക്കറ്റിലൊക്കെ ഇടുമ്പോൾ താക്കോലൊക്കെ കൊണ്ട് അതിൽ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതായി അതിന് വാങ്ങിയതാണ് ഈ പ്രോഡക്റ്റാണ്. ചെറിയൊരു പാക്കറ്റ് 175 രൂപയാണ് ഇതിൻ്റെ വില. അതിൻ്റെ ഗൈഡ് ലൈൻസൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് എല്ലാത്തിൻ്റെ ഈ രണ്ട് പീസുണ്ട്. അപ്പോൾ ഇത് ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് ഇതൊട്ടിക്കാൻ പോവുകയാണ്. രണ്ട് ടൈപ്പുണ്ട്. ആദ്യം ഒന്ന് വൈപ്പ് ചെയ്യുക, പിന്നെ അതിന് ശേഷം നോർമലായിട്ടൊന്ന് വൈപ്പ് ചെയ്യുക, അതിന് ശേഷം ഒട്ടിക്കുക. ഇത് കണ്ട്, ഇതൊരു കെമിക്കലാണ്. ഇത് എടുത്തപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണമായിരുന്നു. ഇതാദ്യം ഞാൻ രണ്ട് ഗ്ലാസ് രണ്ട് സൈഡും നല്ലതുപോലെ തേച്ചത് ക്ലീനാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഒട്ടിച്ചു. ഇത് കണ്ടോ, ഇത് രണ്ട് സാധനം ഇതിൻ്റെ ബാക്ക് ഫ്രണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒട്ടിച്ചു. കുഴപ്പമില്ല, നല്ല അടിപൊളി. ഇനി അത് വീഡിയോ എടുത്ത് നോക്കണം. വീഡിയോ ഞാൻ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് അത്ര വലിയ ക്ലിയർ കിട്ടുന്നില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല പിക്ചർ ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ക്യാമറയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു സാധനം, അത്ര തന്നെ.
ക്വാളിറ്റിയിലൊന്നും വലിയ വ്യത്യാസം കാണുന്നില്ല, കുഴപ്പമില്ല, അടിപൊളിയാണ്.